കെഎസ്എസ്പിഎ ധർമ്മടം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കരക്കൽ ചോയ്സ് ഹാളിൽ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജൂബിലി ചാക്കോ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ആകമാനം നമ്മുടെ സ്വാതന്ത്ര്യത്തിനൊരു ആഘാതം ഏൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ആ ആഘാതം ഇന്ന് എന്റെ മുൻപിലിരിക്കുന്ന കെഎസ്എസ്പിഎയിലെ അല്ലെങ്കിൽ സർക്കാർ തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾക്കൊന്നും അത്രയധികം ഫീൽ ചെയ്തിട്ടുണ്ടാകില്ല. പക്ഷേ അതിനെല്ലാം അപ്പുറത്തേക്കൊരു സമൂഹമുണ്ട്. ഇന്നൊരു കുടുംബത്തിൽ നിന്നും പീഡനങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ, അമ്മമാർ, പെൺകുട്ടികൾ ഇന്നും നമ്മുടെ കാലത്തിൽ നിലനിൽക്കുകയാണ് എന്നുള്ള ഓർമ്മ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ആ ഒരു വേർതിരിക്കൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് എന്ന് മാറ്റപ്പെടുന്നുവോ അന്നാണ് ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം കിട്ടുക എന്നാണ് ഞാൻ കരുതുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ ഒന്നും വായിച്ചിട്ടില്ല, ഞാൻ എൻ്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നിട്ട് പറയുകയാണ് ചെയ്യുന്നത്. എൻ്റെ കുടുംബത്തിൽ രണ്ട് മക്കളാണ്. ഒന്ന് എൻ്റെ അനുജനാണ്. എൻ്റെ അമ്മ, ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ട് വളർന്നു വന്ന കുട്ടികളാണ് ഞങ്ങൾ രണ്ടുപേരും. ആ കഷ്ടപ്പാട് എന്ന് പറയുമ്പോൾ എൻ്റെ ഫാദർ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. ഞങ്ങളെ അമ്മയൊക്കെ അടിക്കുന്നതൊക്കെ കണ്ടാണ് ഞങ്ങൾ വളർന്നത്. ഞങ്ങൾക്ക് നല്ലോണം അടി കിട്ടുമായിരുന്നു. രാത്രിയാവുമ്പോൾ ഞങ്ങൾ പറമ്പിൽ പായ വിരിച്ച് കിടന്നുറങ്ങിയ ഒരുപാട് ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇപ്പൊ എൻ്റെ ഫാദർ ഇല്ല. അവർക്ക് പറ്റിയ തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞ് ഒരുപാട് കാലം അതിനുവേണ്ടി പ്രായശ്ചിത്തം ചെയ്ത് പെട്ടെന്ന് മരിച്ചു പോവുകയാണ്. അത് ഒരു കുറ്റപ്പെടുത്തലായിട്ട് പറയുകയല്ല.
സി.എം. ഗിരിജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി ലളിത വനിതാ ദിന സന്ദേശം നൽകി. രവീന്ദ്രൻ കൊയ്യോടൻ, P Raghavan, C T. Surendran, M K. Ambika, K P. Lathika, P Sathyavathi, Vinodini തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും ജീവിതശൈലി രോഗങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസും ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. എൻ സിഷ ക്ലാസ് എടുത്തു.
AKG Memorial Cooperative Hospital, Kannur.